അത്യാവശ്യമായിട്ട് എന്താ പറയണ്ടേക്ക്? എന്റെ Engagement, എനിക്ക് സമയമില്ല ഇതിനൊന്നും.
അതില് അവനുണ്ട്. ഓൻ വരുന്നില്ലെന്ന്.
വരുന്നില്ലേ? സന്തോഷം, വരണ്ടാന്ന് വാ.
അവൾക്ക് ഒറ്റയ്ക്ക് ഫോട്ടോ കിട്ടിയാ മതി.
എനിക്ക് ഷോ ഷൂട്ട് കിട്ടിയാ മതി. ലൗഡ് വേണ്ട, എന്താ കാര്യം അറിഞ്ഞിട്ട് ലൗഡ് ഇടാ. ഹലോ, എന്താ എന്ത് സമയമില്ല, എനിക്ക് Engagement ഉണ്ട്. ഇറങ്ങിയോ? എന്നാ പതുക്കെ വന്നാ മതി. ഞാൻ കുറേ വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ ഉണ്ട്.
तेरे बिना सजना, तेरे बिना सजना।
ഇതിപ്പോ ഞങ്ങളൊരു ഇതിലിപ്പോ ഒരു Engagement കൊണ്ടുള്ള ഒരു ഭയങ്കര ഒരു ഇമോഷൻ മൊമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫിഫ്റ്റീൻ ഇയേഴ്സിന് ശേഷം ഞങ്ങളുടെ ഫാമിലിയിൽ എല്ലാവരും ഒത്തുകൂടുന്ന ഒരു ദിവസം. അപ്പൊ ഇന്ന് എനിക്ക് എൻ്റെ ഒരു ഫോട്ടോ എന്നുള്ള ഞങ്ങൾ ഞങ്ങളൊരു ഫാമിലി ഫോട്ടോ ആദ്യം എടുക്കണം. എപ്പോഴും ഒരാളുണ്ടാവും ഒരാളുണ്ടാവില്ല, അങ്ങനെയാണ്. പക്ഷേ ഇന്ന് എനിക്ക് ആ ഫാമിലി ഫോട്ടോ എടുക്കണം. അത് എൻ്റെ നാല് ബ്രദേഴ്സും, ബ്രദേഴ്സിനെ പോലെ തന്നെ എനിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്ന കാര്യം ബ്രദേഴ്സിൻ്റെ വൈഫ്, അവരുടെ വൈഫ്സും ഭയങ്കര എനിക്ക് എനിക്ക് എൻ്റെ ഇത്താത്തമാരെ പോലത്തെ.
खुदाया मुझे इश्क की आग जलाए, खुदाया मुझे इश्क का दर्द रुलाए।
എല്ലാ പെൺകുട്ടികളും പോലെ വെയിറ്റ് നിൽക്കാറില്ലായിരുന്നു ഞങ്ങളെ മീറ്റപ്പ് ഒരുവിധം ഓൾമോസ്റ്റ് എല്ലാ മുസ്ലിം പെൺകുട്ടികളെ പോലെ. അപ്പൊ ഞങ്ങൾ വീട്ടിൽ പറഞ്ഞു. അപ്പൊ ഈ വീട്ടിൽ പറഞ്ഞപ്പോൾ ഞങ്ങളൊരു ത്രൂ ഒരു ടിപ്പിക്കൽ പെണ്ണ് കാണലിലൂടെ ഞങ്ങൾ കണ്ടു. അപ്പൊ ഒക്കെ എല്ലാം സെറ്റാണെന്ന് തോന്നി. എനിക്ക് കാണാൻ വരുന്നവരൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷെ കണ്ടു കഴിഞ്ഞപ്പോൾ ആ നമുക്ക് ആ ഒരു പടച്ചോന്റെ വിളി വന്ന് യെസ് ഇത് തന്നെയാണ്. അപ്പൊ അതങ്ങ് യെസ് പറഞ്ഞു.
क्या तूने दीवाना जो बनाया तो माना मैं खुदाया, ये तेरी रजा है। अल्लाह अल्लाह तू आसरा रे, अल्लाह अल्लाह दिल ना दुखा रे। खुदाया मुझे इश्क की आग जलाए, खुदाया मुझे इश्क का दर्द रुलाए, कहीं से मेरे दिल की दवा ले आ, खुदाया मेरे दिल की दवा ले आ। मौला।
എൻ്റെ കുറേ ഫ്രണ്ട്സിനൊന്നും വരാൻ പറ്റിയില്ല. ഞങ്ങൾ ഒരു ചെറിയ ഗ്യാങ് അല്ല, ഞങ്ങളൊരു വലിയ ഗ്യാങ് ആണ്. പക്ഷെ അതിൽ നിന്ന് കുറച്ച് പേർക്കൊന്നും വരാൻ പറ്റില്ല. അപ്പൊ ഞങ്ങൾ വീഡിയോ കോൾ ചെയ്തിട്ട് ഞങ്ങൾ സംസാരിക്കുകയാണ്. എൻ്റെ ഡിസിഷൻ മേക്കേഴ്സ് ആട്ടോ ഇത്. അമ്മ പോയി. അതെ, മൂന്നാള് ലേറ്റ് ആയിട്ട് വരാൻ നിൽക്കണ്ട, വേഗം വരിക.
अखियों से हाय मेरी दूर न जाना, दिल से वे हाय मेरे दूर न जाना, के तू ही जमाना मेरा, दुनिया ठिकाना मेरा, तू सुबह हर।
शाम की मैंने जिंदगी तेरे नाम की, मैंने जिंदगी तेरे नाम की। हाय तुझसे ना बोली है जो बात लबों पे थी वो आज वो सरेआम की। मैंने जिंदगी तेरे नाम की, मैंने जिंदगी तेरे नाम। सरगम सरगम तेरी आंखें पास बुलाए, दूर से हाय मरहम मरहम मेरे दिल पे इश्क सजाए, पास बुलाए। तेरे दिल में धड़क रही है धड़कने मेरे नाम की, मैंने जिंदगी तेरे नाम नाम। मैंने जिंदगी तेरे नाम की।